വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടി ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഈ തിരുവചന ഭാഗങ്ങളിൽ നാം കാണുക രണ്ട് ഉപമകളാണ്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം നൽകാൻ യജമാനൻ നിയോഗിച്ച രണ്ട് തരത്തിലുള്ള ഭൃത്യന്മാരെ കുറിച്ചാണ് ഈ ഉപമയിൽ നമ്മൾ കാണുക. ഒരാൾ വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാണ്, മറ്റേയാൾ ദുഷ്ടനായ ഭൃത്യനാണ്. ഒന്നാമത്തെ ഉപമയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തിനു വേണ്ടിയാണ് നിയോഗിക്കപ്പെട്ടിരിക്കുക എന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് യജമാനൻ തൻ്റെ ഭൃത്യനെ ഏൽപ്പിക്കുക, തൻ്റെ ഭവനത്തിലുള്ളവർക്കെല്ലാം കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുക. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായം എട്ടാം വചനത്തിൽ ഇത് കുറച്ചുകൂടി നമുക്ക് വ്യക്തമാണ്. ഭക്ഷണം കൃത്യമായി തൻ്റെ ആടുകൾക്ക് നൽകാൻ ദൈവം നിയോഗിച്ച ഇടയന്മാരെ പറ്റി എസക്കിയേൽ പ്രവാചകൻ പറയുന്നുണ്ട്. അവരുടെ ജോലി ഇതാണ്. ഇടയന്മാര് ഇല്ലാത്തതുകൊണ്ട് ആടുകൾ വന്യമൃഗങ്ങളുടെ ഇരയായിത്തീരുന്നുണ്ട്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുക ഇടയന്മാരുടെ ജോലിയാണ്. എൻ്റെ ഇടയന്മാർ ആടുകളെ പോറ്റാതെ തങ്ങളെ തന്നെ പോറ്റുന്നു എന്നാണ് ദൈവം പറയുക. പത്രോസ്ലിഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം രണ്ട് മൂന്ന് വചനങ്ങളിൽ ഈ ഇടയന്മാർക്ക് ഉണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് പത്രോസ്ലീഹാ വ്യക്തമായി പറയുന്നു. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം. ലാഭേച്ഛയോടെ ആകരുത്, തീഷ്ണതയോടെ ആയിരിക്കണം. അജഗണത്തിൻ്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ട് ആകരുത്, സന്മാതൃക നൽകിക്കൊണ്ട് ആയിരിക്കണം. എങ്ങനെയാണ് വിശ്വസ്തനും വിവേകിയുമായിരിക്കാൻ സാധിക്കുക എന്നത് ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. യജമാനൻ ഏൽപ്പിക്കുന്ന ആടുകളെക്കുറിച്ച് വളരെ കൃത്യമായ തീഷ്ണതയുണ്ടായിരിക്കുക, സന്മനസ്സോടെ തൻ്റെ ജോലി ചെയ്യുക എന്നൊക്കെയാണ് ഇവിടെ പറയുക. അങ്ങനെ ചെയ്യുന്ന വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യന് യജമാനൻ വളരെ വലിയ പ്രതിഫലമാണ് നൽകുക. തൻ്റെ ഭവനത്തിൻ്റെ മുഴുവനും തനിക്കുള്ളതിൻ്റെയെല്ലാം മേൽനോട്ടക്കാരനായി അവനെ നിയമിക്കുന്നു.
ദുഷ്ടനായ ഭൃത്യൻ ശിക്ഷിക്കപ്പെടുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മയൊക്കെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തതയും വിവേകവും ഉള്ളവരായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വഴിതെറ്റിപ്പോയി എന്ന് നാം തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് നമ്മിലെ വിശ്വസ്തതയും വിവേകവും നഷ്ടപ്പെടുക. നമ്മിലെ വിശ്വസ്തത നഷ്ടപ്പെട്ടു എന്ന മനസാക്ഷി നമ്മോട് പറയുന്ന നിമിഷത്തിൽ തന്നെ തിരിച്ചു വരാൻ സാധിച്ചാൽ വിശ്വസ്തരും വിവേകികളുമായ ഈ ഭൃത്യന്മാരെ പോലെ ആയിരിക്കുവാൻ നമുക്കും സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.